ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ പ്ലഷർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നത്. അത് സെൽഫിൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അതേപോലെ തന്നെ കിക്കർ അടിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവില്ല എന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിൽ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ഈ സെൽഫിൻ്റെ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. നിലവിൽ ഞാനിപ്പോൾ പുതിയ സ്വിച്ച് മാറ്റിയിട്ടുണ്ട്, പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ച്. ഇത് വലിയ പഴക്കമുള്ള സ്വിച്ചല്ല, പക്ഷേ എന്നാൽ പോലും പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ചാണ്. നമ്മൾ ഊരുമ്പോൾ ഇതേപോലെ പൊട്ടിയാണ് പോരുള്ളൂ. ഞാനിപ്പോൾ അത് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. സെൽഫിൻ്റെ കേസ് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കിക്കറിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. കിക്കർ സ്റ്റാർട്ടിങ്ങിൽ നിലവിൽ വേറൊരു കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യണില്ല. വണ്ടി മെയിൻ സ്റ്റാർട്ടും വെച്ച് കിക്കർ അടിച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടിങ് ആണ്. ഒരു പക്ഷേ ഒന്നോ രണ്ടോ അടി അതിനുള്ളിൽ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. ചില കേസിൽ ഒറ്റ അടിക്ക് വണ്ടി ആവണുണ്ട്. പക്ഷേ ബൈ ചാൻസ് സ്റ്റാർട്ട് ആയില്ലെങ്കിൽ തന്നെ രണ്ടാമത്തെ അടിക്ക് വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നണമൊന്നുമില്ല, അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ സെൽഫ് സ്വിച്ച് മാറ്റി ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാവുന്നതാണ്. നിലവിൽ വേറെ വർക്കൊന്നും പറഞ്ഞിട്ടില്ല, ഈ രണ്ട് വർക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ സ്വിച്ച് മാത്രമാണ് മാറ്റിയിട്ടുള്ളൂ, ആ വർക്ക് മാത്രമാണ് ചെയ്തേക്കണേ. ഓക്കെ.